പ്രിയപ്പെട്ട കൂട്ടുകാരെ, തിങ്കളാഴ്ച നിങ്ങൾക്ക് സാമൂഹ്യശാസ്ത്രത്തിൻ്റെ എക്സാമാണല്ലോ, മൂല്യനിർണ്ണയ പ്രവർത്തനം. അപ്പോൾ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ഒന്നും വീഡിയോ അങ്ങനെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഒരു മോഡൽ ക്വസ്റ്റ്യൻ കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ ഇത് സോഷ്യൽ സ്റ്റഡീസിൻ്റെ ഒരു മാപ്പ് തന്നിട്ട് ഇതൊരു കുറച്ച് എല്ലാ യൂണിറ്റിലെയും കൂടെ ചേർന്ന് ചില ക്വസ്റ്റ്യൻസാണ്, മോഡൽ ക്വസ്റ്റ്യൻസാണ്. ഇത് മാപ്പ് തന്നിട്ട് ഇതിൻ്റെ ദിശ പറയുന്നത്. അപ്പോൾ വടക്ക്, പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക് ദിശകൾ കണ്ടെത്താനാണ്. ഇതുപോലെ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ മാപ്പ് തന്നിട്ട് ദിശകൾ കണ്ടെത്തുക എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് ഇവിടെ. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നു, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു. അതിനുശേഷം വരുന്ന ആ ഭാഗത്ത് അവിടെ നമ്മൾ പൂരിപ്പിക്കേണ്ടത് എന്താണെന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ പല പ്രാവശ്യം, അതായത് ഇത് പാഠപുസ്തകങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ളവയാണ്. അവിടെ എന്താണ് ആൻസർ വരുന്നത്? അതാ മൂന്നാമത്തേതും താഴെ ലാസ്റ്റിൽ നിന്ന് മുകളിലോട്ടുള്ളത്. അപ്പോൾ അവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ ആണ്. അതായത് ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നു, അതിനുശേഷം തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു, മൂന്നാമത് വരുന്നത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലാണ്, അല്ലേ? അതിനുശേഷം പിന്നെ ഓരോന്നും കഴിഞ്ഞിട്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണം, അതിനുശേഷം വരുന്നത് പിന്നെ എന്താണ്? വോട്ടെടുപ്പാണ്. വോട്ടെടുപ്പ്, പിന്നെ വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇത്രയാണ് ഒരു എലക്ഷൻ്റെ ചടങ്ങുകൾ. എലക്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ പ്രോസസ്സ് ഇത്രയാണ്. അപ്പോൾ അവിടെ പൂരിപ്പിക്കേണ്ടടുത്ത് വരുന്നത് ഇതാണ്. ഒന്ന്, നാമനിർദ്ദേശ പത്രിക. അതായത് എലക്ഷൻ നിൽക്കുന്ന ആളുകൾ അവരുടെ സമ്മതപത്രം കൊടുക്കുക, അതാണ് നാമനിർദ്ദേശ പത്രിക. പിന്നെ രണ്ടാമത് വോട്ടെടുപ്പ്. അത് ഈസിയായിട്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യമുള്ളൂ. ഇനി ഈ ചോദ്യത്തിൽ ജനാധിപത്യത്തിൻ്റെ സവിശേഷതകൾ പൂരിപ്പിക്കുക, അവിടെയും പൂരിപ്പിക്കാനാണ്. അപ്പോൾ അവിടെ ആദ്യത്തേതിൽ കോളത്തിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഡാഷ് പരമമായ അധികാരം ജനങ്ങൾക്കാണ്. അവിടെ ജനങ്ങൾക്കാണ് പരമമായ അധികാരം വരുന്നത്, അല്ലേ? അപ്പോൾ അവിടെ വരുന്ന ജനങ്ങൾ എന്നാണ്. അതിൻ്റെ താഴെ സ്വതന്ത്രവും നീതിപൂർണവുമായ എന്താണ്? തിരഞ്ഞെടുപ്പ്. അവിടെ തരുന്ന തിരഞ്ഞെടുപ്പാണ്. പിന്നത്തെ വന്നിരിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ വിമർശനങ്ങളിലൂടെ, അതായത് ഗവൺമെൻറ്റിനെ എപ്പോഴും എതിർത്തുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ആൾ, അത് ആരായിരിക്കും? പ്രതിപക്ഷമായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അടുത്തത്, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യത ഉറപ്പുവരുത്തുക എന്നാണ് ആ സെൻറ്റൻസ് പോലും. അവിടെ തുല്യത. ഇനി ജനങ്ങളുടെ ആവശ്യങ്ങളെയും അടുത്ത തന്നിരിക്കുന്നത് സ്വതന്ത്ര വാർത്ത, അതായത് എന്തൊരു വാർത്തകളായാലും സ്വതന്ത്രമായ വാർത്തകൾ പുറപ്പെടുവിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യ അവകാശം. അടുത്ത കോളം ഫില്ല് ചെയ്യേണ്ടതില്ല. സ്വതന്ത്രവും നീതിപൂർവവും എന്ന് തുടങ്ങും തുല്യമായ നീതിന്യായ വ്യവസ്ഥ, അത് അവിടെ ഒന്നും നമുക്ക് ചേർക്കാനില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യത്തിൽ നമ്മൾ പൂരിപ്പിച്ചെഴുതാനുള്ളത്. ഇതൊരു പൂരിപ്പിക്കൽ പ്രശ്നമാണ്, അത് വരാൻ സാധ്യതയുണ്ടാവാം. ഈ ക്വസ്റ്റ്യന്റെ ആദിമ മനുഷ്യർ ആശയങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചത് ആംഗ്യഭാഷയാണ്. പിന്നെ നമ്മൾ ഈ തീയൊക്കെ കൂട്ടി പുകയൊക്കെ ഉയർത്തി കാണിക്കുന്ന അങ്ങനെ ചില കാര്യങ്ങളായിരുന്നു അവർ ആശയവിനിമയത്തിൽ ഉപയോഗിച്ചിരുന്നത്. ആംഗ്യഭാഷയാണ് പ്രധാനമായി. ഇനി സുമേറിയക്കാർ വികസിപ്പിച്ചെടുത്ത ലിപി അത് ക്യൂണിഫോമാണ് അല്ലേ. ഇനി ആധുനിക കാലത്ത് വാർത്തകളും സന്ദേശങ്ങളും കൈമാറാൻ, അതായത് ഇപ്പോൾ ഉപയോഗിക്കുന്ന എന്തൊക്കെയാണ്? ടെലഫോണ്, മൊബൈൽ ഫോണ്, ടെലിവിഷൻ, അങ്ങനെയൊക്കെ ചില സംവിധാനങ്ങളാണ് ഇന്ന് കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. മൊബൈൽ ഫോണുണ്ട്, ടെലിഫോണുണ്ട്, TV തുടങ്ങിയ മാധ്യമങ്ങളുണ്ട്. ആധുനിക കാലത്ത് ഇവയൊക്കെയാണ് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങൾ. ഈ ചോദ്യങ്ങൾ ഇന്ത്യയുടെ കിഴക്ക്, ഇതൊരു മാപ്പ്, ഇന്ത്യയുടെ മാപ്പ് കണ്ടിട്ട് നമ്മൾ പൂരിപ്പിക്കേണ്ട ചോദ്യമാണ്. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടൽ ഏതാണ്? ബംഗാൾ ഉൾക്കടലാണ് കിഴക്ക് ഭാഗത്ത്. ഇന്ത്യയുടെ പടിഞ്ഞാറുള്ള, അതെല്ലാം നമ്മളിതിൽ നോക്കി എഴുതാം. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ, പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ അറബിക്കടലാണ്. അതുപോലെ ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള ഒരു അയൽ രാജ്യം, തെക്ക് ഭാഗത്താകുമ്പോൾ ശ്രീലങ്കയാണ് അയൽ രാജ്യം. പിന്നെ ഇന്ത്യയുടെ പിന്നെ തെക്കേ അറ്റത്ത് ഉള്ള കേന്ദ്രം നേരിട്ട് ഭരിക്കുന്ന ഒരു പ്രദേശമുണ്ട്, കേന്ദ്രഭരണ പ്രദേശം. അതേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാഹിയാണ്. അതുപോലെ അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഏത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു? അതായത് വടക്ക് കിഴക്ക് ഭാഗത്താണ് അരുണാചൽ പ്രദേശ്, ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ചൊരു ഇന്ത്യയുടെ മാപ്പ് തന്നിട്ട് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അതിർത്തികളെ സൂചിപ്പിക്കുന്ന ചില സിമ്പലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവ ഏതൊക്കെയാണെന്നുള്ളത്, ഫസ്റ്റ് കാണുന്ന ജില്ലാ അതിർത്തി, രണ്ടാമത് പഞ്ചായത്ത്, പിന്നെ കാണുന്ന റെയിൽപാത, പിന്നെ ആ വളഞ്ഞ് വളഞ്ഞ് പോകുന്ന ഭാരതപ്പുഴ എന്ന് എഴുതി വെച്ചിരിക്കുന്ന നദി, നദിക്കുള്ള സിമ്പലാണ്. അപ്പം നമ്മുടെ പെട്ടെന്ന് ഒരു മാപ്പ് തയ്യാറാക്കണമെങ്കിൽ അതിർത്തികളൊക്കെ ഇങ്ങനെയുള്ള ചില സിഗ്നലുകളിൽ കൂടെയാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന എളുപ്പം. പിന്നെ ഭാരതപ്പുഴയ്ക്ക് സമാന്തരമായി കടന്നു പോകുന്ന പ്രധാന ഒരു ഗതാഗത മാർഗം ഒരു സംശയവും വേണ്ട, റെയിൽ ഗതാഗതം തന്നെയാണ്. ഭാരതപ്പുഴയ്ക്ക് കുറുകെയല്ല, സമാന്തരമായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുമോ എന്നത് ഉറപ്പല്ല. ഒരു പക്ഷേ വന്നാൽ എല്ലാ കുട്ടികളും